ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള മെഗാ തൊഴിൽ മേളയ്ക്ക് വിപുലമായ ഒരുക്കങ്ങൾ. ഫെബ്രുവരി ഒന്നിന് ആരംഭിക്കാനിരുന്ന തൊഴിൽ മേള ഫെബ്രുവരി പതിനഞ്ചിലേക്ക് മാറ്റി. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്യുന്നത്. തൊഴിൽ മേളയുടെ വിജയകരമായ നടത്തിപ്പിന് വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. എസ് ടി കോളേജിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം H Salam M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു വാർഡ് മെമ്പർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും ലീഡ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ ജില്ലയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, നഗരസഭ, ജില്ലാ പഞ്ചായത്ത്, അങ്ങനെ എല്ലാ തട്ടിലെയും ജനപ്രതിനിധികൾ ആകെ ഒന്ന് മുന്നിലേക്ക് എത്തിയാൽ ഈ ജില്ലയിലെ മുഴുവൻ ജനങ്ങളെയും ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഈ പദ്ധതിയുടെ പിറകിൽ നമുക്ക് അണിനിരത്താൻ നിശ്ചയമായിട്ടും കഴിയുമെന്നുള്ളതാണ്.
വിജ്ഞാന കേരളം പദ്ധതിക്ക് ആലപ്പുഴയിൽ മെഗാ തൊഴിൽ മേളയിലൂടെ തുടക്കം കുറിക്കാനാവുന്നത് അഭിമാനകരമാണെന്ന് H Salam M L A പറഞ്ഞു. സംസ്ഥാനത്തെ മാതൃകാപരമായ പല പദ്ധതികൾക്കും തുടക്കമായത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ നഗരത്തിൽ ആരംഭിച്ച അയൽക്കൂട്ടമാണ് പിന്നീട് കുടുംബശ്രീ എന്ന മഹാപ്രസ്ഥാനമായി വളർന്നത്. ശുചീകരണ മേഖലയിലെ പദ്ധതികൾ, കഞ്ഞിക്കുഴിയിലെ ജനകീയ പച്ചക്കറി കൃഷി തുടങ്ങിയവയൊക്കെ നമുക്ക് മുന്നിലുള്ള മറ്റ് ഉദാഹരണങ്ങൾ. സംസ്ഥാനത്തെ തൊഴിലില്ലായ്മയെ അഭിമുഖീകരിക്കാൻ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ബൃഹത്തായ പദ്ധതിയാണ് വിജ്ഞാന കേരളം. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയ്ക്ക് സംഘടിപ്പിക്കുന്ന വിജ്ഞാന ആലപ്പുഴ പദ്ധതിയിൽ ജില്ലയിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്താൻ കഴിയണം. തൊഴിലന്വേഷിക്കുന്ന ജില്ലയിലെ മുഴുവൻ പേരെയും ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരികയും അവർക്ക് തൊഴിൽ ലഭ്യമാക്കുകയുമാണ് ഇതിന്റെ ലക്ഷ്യം. വെറുമൊരു തൊഴിൽമേള എന്നതിനപ്പുറം ഏത് തൊഴിലും നേടാൻ നമ്മുടെ തൊഴിൽ അന്വേഷകരെ പ്രാപ്തരാക്കുന്ന വലിയൊരു പദ്ധതിയാണിതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ കമ്പനികൾ വിജ്ഞാന ആലപ്പുഴ തൊഴിൽ മേളയുടെ ഭാഗമാകാൻ താൽപ്പര്യപൂർവ്വം മുന്നോട്ട് വന്നിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. Municipal chairperson K K Jayamma, sub collector Sameer Kishan എന്നിവർ സംസാരിച്ചു. മെഗാ തൊഴിൽമേളയുടെ വിജയത്തിനായി ഇരുന്നൂറ്റി അൻപത്തിയൊന്നംഗ ജനറൽ കമ്മിറ്റിയും നൂറ്റൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കൃഷിമന്ത്രി പി പ്രസാദ്, ജില്ലയിലെ എം പിമാരായ കെ സി വേണുഗോപാൽ, കൊടിക്കുന്നിൽ സുരേഷ്, മുൻ ധനകാര്യമന്ത്രി ടി എം തോമസ് ഐസക് എന്നിവരാണ് മുഖ്യ രക്ഷാധികാരികൾ. ജില്ലയിലെ എം എൽ എമാരായ H Salam, M S Arunkumar, U Prathibha, Ramesh Chennithala, P P Chittaranjan, Thomas K Thomas, Dalima Jojo എന്നിവരാണ് രക്ഷാധികാരികൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ചെയർപേഴ്സണും ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, S T college manager Krishnakumar എന്നിവർ വൈസ് ചെയർമാൻമാരുമാണ്. ജില്ലാ കളക്ടർ അലക്സ് വർഗീസാണ് ജനറൽ കൺവീനർ. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കെ ആർ ദേവദാസ് കൺവീനറാണ്. തൊഴിൽമേളയുടെ വിജയത്തിന് പതിനാല് സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, standing committee അധ്യക്ഷരായ T S Thaha, Binu Isaac Raju, M V പ്രിയ, ജില്ലാ പഞ്ചായത്ത് secretary K R Devadas, S T college principal professor K H Prema, വിജ്ഞാന ആലപ്പുഴ ജില്ലാ mission coordinator C K Shibu, K K E M ജില്ലാ പ്രോഗ്രാം മാനേജർ ഡാനി വർഗീസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ പങ്കെടുത്തു.
Time news, Alappuzha.